കാട്ടിയ വെബ്സൈറ്റിലത്തെ ക്രീമാണ്.
എന്ത് ക്രീമാ?
ഒരു ടാപ്പ് ടാപ്പ് എടുത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. എന്നത്തെയും പോലെ ഇന്നും നമുക്കൊരു day in my life video ആണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലെത്തിയതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ ബ്രൊക്കോളിയാണ്. Broccoli അതേപോലെ തന്നെ Mushroom, ഈ ഐറ്റംസൊക്കെ നമുക്ക് നാട്ടിൽ റയറായിട്ടല്ലേ കിട്ടലുള്ളൂ. അങ്ങാടിക്കടകളിലൊന്നും അങ്ങനെ എപ്പോഴും കാണലൊന്നുമില്ല. പിന്നെ വലിയ ഹൈപ്പർ മാർക്കറ്റിൽ മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് ആവശ്യത്തിന് ഓടിപ്പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറ്റും കേട്ടോ. കിട്ടാത്ത പ്രശ്നമൊന്നും വരുന്നില്ല. Broccoli ഉണ്ടല്ലോ, നമ്മൾ സാൻഡ്വിച്ച്, സലാഡ് ഇതൊക്കെ റെഡിയാക്കുമ്പോൾ അതിൽ ചേർക്കുന്ന ഐറ്റം ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നാട്ടിലങ്ങനെ എപ്പോഴും കിട്ടാത്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ വാങ്ങി കൊടുക്കലുണ്ട്. എക്സ്പെൻസീവ് ആണ്, എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാമല്ലോ. നമുക്ക് നാട്ടിൽ പോയാൽ ഇതൊക്കെ ഇങ്ങനെ തെണ്ടിത്തിരഞ്ഞ് വാങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വാങ്ങി വെക്കലുണ്ട് കേട്ടോ. മഷ്റൂമും അതെ, നമുക്ക് അങ്ങനെ നാട്ടിലങ്ങനെ സാധാരണ ഷോപ്പിലൊന്നും കാണലില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് കുട്ടികൾക്ക് അങ്ങനെ വാങ്ങി കൊടുക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലുണ്ടല്ലോ, മഴ പെയ്യുമ്പോഴാണ് ഇടിവെട്ടുമ്പോഴൊക്കെ കൂണ് ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേങ്കിൽ അത് ചിലതൊക്കെ വിഷം ഉണ്ടാവും, പോയ്സൺ ആണ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ നമ്മളതങ്ങനെ എടുക്കലൊന്നുമില്ല കേട്ടോ. വീടിൻ്റെ പരിസരത്തൊക്കെ കാണലുണ്ട്, പക്ഷേങ്കിൽ അതിനെക്കുറിച്ച് ശരിക്കും അറിയണവർക്ക് അത് എടുത്തുണ്ടാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നമ്മളെ ബ്രൊക്കോളിയാണ് ഉണ്ടാക്കുന്നത്. Broccoli വെച്ചിട്ടൊരു തോരന്. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അതങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളം ആവരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരു വെന്ത് പോവും, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കോളിഫ്ലവറൊക്കെ ചെയ്യൂലേ, അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ മഞ്ഞൾ പൊടി അതേപോലെ ഉപ്പ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം എടുത്താൽ മതി. പിന്നെ അതാ നമുക്ക് മീൻമുട്ട കിട്ടിയിട്ടുണ്ട്, പഞ്ഞീന്ന് പറയും കേട്ടോ നമ്മൾ. അപ്പോൾ ഇതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതൊക്കെ കഴുകി സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ മീൻമുട്ട ഉച്ചക്കത്തേക്കല്ല, രാത്രിയാണ് കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ Broccoli വെച്ചിട്ട് തോരനും പിന്നെ ചിക്കനും ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ടൈമിൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻമുട്ട അങ്ങോട്ട് മസാല തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ Broccoli thoran റെഡിയാക്കാനും വേണ്ടിയിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റല്ല, നമ്മളൊന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഇതങ്ങോട്ട് ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർത്തതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്നങ്ങോട്ട് എണ്ണയിലങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പിന്നെ മൂന്നാല് പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇവിടുത്തെ ഗ്യാസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൻ്റെ കൂടെ തന്നെ കത്തും കേട്ടോ. അത്രയും ഫ്ലെയിമായിട്ട് വരുന്ന സ്റ്റൗ ആണ്, നാട്ടിലെ പോലെ അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും അതിങ്ങനെ ലോ ആക്കി ലോ ആക്കി വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. പാത്രം തന്നെ കരിഞ്ഞു പോകും, അത്രയും ഫ്ലെയിം വരുന്ന ഗ്യാസാണ്. അപ്പോൾ ഞാനത് കുറച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് വന്ന സമയത്ത് കുറേ അബദ്ധങ്ങൾ പറ്റിയിരിക്കണ് കേട്ടോ. നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് അങ്ങനെ ശ്രദ്ധയില്ലാതെ നിന്നിട്ടൊക്കെ കുറേ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ അതാ കുട്ടികൾ ഇവിടെ കളിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മോള് വരലുണ്ടെന്ന്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി അവിടെ നല്ല കളിയാണ്. റിയമ്മൊക്കെ അവളെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കൂടെ കളിക്കാൻ ആളുണ്ടാകുമ്പോൾ നല്ല ഇഷ്ടമാവുമല്ലോ. ഞാനും ഹാപ്പിയാണ് കേട്ടോ. കാരണം ഫോൺ എടുക്കാതെ അവർ കളിക്കണത് കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ. മറ്റേത് എപ്പോഴും ഇങ്ങനെ ഫോണിൽ തന്നെ ഇരിക്കുമ്പോൾ ശരിക്കും കാണുന്നതന്നെ ദേഷ്യമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ആ കുഴപ്പമില്ല കേട്ടോ. ഈ മോള് വന്നിട്ടുണ്ടെങ്കിൽ അവർ കളിയാണ്. അപ്പോൾ ഇതാ നമ്മളെ സവാള ഒക്കെ അവിടെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള Broccoli ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. കാരണം ഇത് അങ്ങനെ നല്ല വേവൊന്നും ഉള്ളതല്ല, നമ്മളെ കോളിഫ്ലവറിൻ്റെ ആ ഒരു വേവൊക്കെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. നാട്ടിലിപ്പോൾ നല്ല മഴയാണ്, നല്ല കാലാവസ്ഥയൊക്കെയാണല്ലേ. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അത്രയും ചൂടാണ്. നമ്മൾ പിന്നെ ഫ്ലാറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊക്കെ ആ ചൂട് നമ്മളെ ബാധിക്കാതെ ഒന്നും ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയുള്ള കുറേ ഐറ്റംസുകൾ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യലുണ്ട്. ജ്യൂസ് പല ഫ്ലേവറിൽ വരുന്ന ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. കുട്ടികൾക്ക് എപ്പോഴും ആവശ്യമാണ്. അവർക്ക് ചൂടായിട്ടൊന്നുമല്ല, ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാൻ. ഇവിടെ വന്നതിന് ശേഷം വിശപ്പിൻ്റെ അസുഖം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റോക്ക് ചെയ്യാതെ പറ്റൂല. അപ്പോൾ അതാ ഇതിപ്പോൾ ജ്യൂസല്ല കേട്ടോ, ലസ്സിയാണ്. നല്ല തണുത്ത ലസ്സി അങ്ങോട്ട് ഈ ഒരു ചൂട് സമയത്ത് കുടിക്കുമ്പോൾ നല്ലൊരു സുഖം കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിൽ നിന്ന് വന്നിട്ട് കുറച്ച് നേരം ലസ്സിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. Broccoli thoran റെഡിയാവുന്ന സമയം കൊണ്ട് അങ്ങനെ വന്നിരുന്നതാണ് കേട്ടോ. ലസ്സിൻ്റെ ആ ഒരു എനർജിയിൽ ഞാനിതാ വീണ്ടും കിച്ചണിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ മുട്ട ഉണ്ടല്ലോ, അതങ്ങോട്ട് മസാല തേച്ച് വെക്കണം. അപ്പോൾ അത് അതൊക്കെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ Broccoli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോരൻ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ Broccoli അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങനെ വെയിറ്റ് ചെയ്യുക. ശേഷം അതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ മുട്ട അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് വരുള്ളൂ. ഒഴിച്ച പാടന്നെ നമ്മളങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് മാത്രം അങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ Broccoli thoran ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് നാട്ടിൽ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ.
സലാഡും സാൻഡ്വിച്ചും ഒക്കെ ഉണ്ടാക്കണതിന് പുറമെ ഈ തോരൻ ഉണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, Broccoli thoran, പിന്നെ മീൻ കറി കേട്ടോ. ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ മക്കൾക്കൊന്ന് കഴുകി കൊടുക്കട്ടെ. കാരണം ഇക്ക ഇങ്ങനെ കുറേ ഫ്രൂട്ട്സും അതും ഇതൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധ വിട്ട് പോയിട്ട് അതങ്ങനെ ഇരുന്നിട്ട് കേട് വരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിലയുള്ള സംഭവങ്ങളൊക്കെയാണ്, എപ്പോഴും കിട്ടുന്ന ഫ്രൂട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കേട് വരുത്തി കളയാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതാ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിൽ കേടായിട്ടുണ്ട്. ഇത് ഫ്രൂട്ടിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേങ്കിൽ നമ്മൾ നാട്ടിൽ കിട്ടുന്ന പ്ലംസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കുടുംബത്തിലൊക്കെ പെടുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. വേറെന്തോ ഒരു പേരാണ്, പ്ലംസ് വേറെ തന്നെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചധികം ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പം ഈ പ്ലംസ് എന്ന് പറഞ്ഞ സംഭവം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലംസ് കഴിക്കാൻ. കുട്ടികൾക്കാണെങ്കിൽ താല്പര്യമില്ലാത്തൊരു ഫ്രൂട്ടാണ് കേട്ടോ പ്ലംസ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയൊന്നും വേണ്ട, റിയമോളൊക്കെ ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ട് കഴിക്കും കേട്ടോ. പക്ഷേങ്കിൽ ഇതിനോട് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. പിന്നെ റംബൂട്ടാൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ പറയാതെ തന്നെ അവരെന്നെ എടുത്ത് കഴിക്കലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കഴിക്കട്ടെ. വെറുതെ നമ്മളിങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ വൈകുന്നേരം ആയിട്ട് ഇവിടെ ഒരാൾ ഇതാ ഫ്രണ്ട് പോയ സങ്കടത്തിൽ കിടക്കുകയാണ്. സങ്കടം എന്നൊന്നുമല്ല, ആൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണിലാണ് കേട്ടോ അവളെ പരിപാടി. അപ്പോൾ ഫോണായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഡിന്നറൊക്കെ റെഡിയാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻമുട്ട ഉണ്ടല്ലോ, അത് റെഡിയാക്കി എടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഒഴി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്നുകൊണ്ട് മൂത്ത് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പാകമായിട്ട് വരുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻമുട്ട ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലൊന്ന് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മളുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടാ. അത് നമ്മൾ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണം. അസ്സലാമു അലൈക്കും. Thank you.